ഹലോ, PSC recent നടത്തിയ ഖാദി ബോർഡ് എക്സാമിനേഷൻ ചോദിച്ച ഒരു ചോദ്യമാണിത്. ഈ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇതിനു മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ വീഡിയോ റീപോസ്റ്റ് ചെയ്യാണ്. ആ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ ആൻസർ കൃത്യമായിട്ട് കണ്ടുപിടിക്കുക.
മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജ് എന്ന സങ്കല്പത്തിന്റെയും ഗ്രാമസ്വരാജിലൂടെ പൂർണ്ണ സ്വരാജ് എന്ന ദർശനത്തിന്റെയും പ്രായോഗിക തലമാണ് പഞ്ചായത്ത് രാജ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുന്നിടത്ത് അവസാനിക്കുന്നതല്ല, മറിച്ച് ഇന്ത്യയിലെ ഓരോ ഗ്രാമങ്ങളും സ്വയം പര്യാപ്തത കൈവരിക്കുന്നിടത്താണ് പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന മഹാത്മാഗാന്ധിയുടെ ആ ഒരു പ്രഖ്യാപനമാണ് ഈ ഒരു പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ഇൻസ്പിറേഷൻ ആയത്. 1959 ഒക്ടോബർ മാസം 2-ാം തീയതി രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലാണ് ജവഹർലാൽ നെഹ്റു പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്തയാണ്. പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട വിവിധ കമ്മിറ്റികളാണ് Balwant Rai Mehta committee, Ashok Mehta committee, L M Singhvi committee, Gadgil committee, P K Thungon committee എന്നിവ. പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്തുകളുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 40 ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഷെഡ്യൂൾ 11 ആണ്. ഓക്കെ, അങ്ങനെ ഇന്ത്യ ഒട്ടാകെ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഈ ചോദ്യത്തിന് ആൻസർ അറിയാവുന്നവരെ കമന്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ക്ലൂ തരാം. 1992-93 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണെന്ന് അറിയാവുന്നവർ കമന്റ് ചെയ്യുക.
ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകും ഇതിനകത്ത് മൂന്നാമത്തെ ഓപ്ഷനാണ് തെറ്റ്, നാല് ശരിയുമാണ്. ഈ നോളജ് വെച്ച് നമുക്ക് ആൻസർ 3 ഓൺലി എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഓൺലൈൻ കോഴ്സുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യുക.